ആധുനിക സംവിധാനങ്ങളെ ഗുണപരമായി ഉപയോഗപ്പെടുത്തണമെന്ന് advocate V R Sunilkumar M L A. വിവര സാങ്കേതിക മേഖലയിലെ ആധുനിക സംവിധാനങ്ങൾ മികച്ച വിദ്യാഭ്യാസം നേടുന്നതിന് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് advocate V R Sunilkumar M L A പറഞ്ഞു. കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ക്ലബ്ബ് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് ദാനവും ആദരിക്കലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നന്നായി പഠിക്കണമെന്ന് തന്നെയാണ് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്. ഇതിലേറെ അറിവും സമ്പാദിക്കണമെന്ന് തന്നെയാണ്. വിദ്യാഭ്യാസത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും എല്ലാം മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ലോകം മാറുകയാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത്, അതിലേക്കെല്ലാം തന്നെ നിങ്ങൾക്ക് കടന്നു വരാനുള്ള, അതിനനുബന്ധമായിട്ട് പഠിക്കുവാനുള്ള സാധ്യതകളെല്ലാം ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള സാധ്യതകളാണ്. ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെ ഡാവിഞ്ചി പ്രഗത്ഭനായിട്ടുള്ള കലാകാരനായിട്ട് വന്നു. പ്രശാന്ത് സിനിമയിലൂടെ കടന്നു വന്നിട്ടുള്ള ലോകമറിയുന്ന രീതിയിലേക്ക് ഗിരീഷ് ഉണ്ണികൃഷ്ണൻ വന്നു. ടി കെ ഗംഗാധരൻ എന്ന് അറിയപ്പെടുന്ന മലയാള എഴുത്തുകാരനായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
മുൻ തലമുറയ്ക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വളർച്ചയാണ് പ്രത്യേകിച്ച് വിവരസാങ്കേതിക രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ലബ് ചെയർമാൻ പി കെ സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. രാജീവ് നെടുകപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ കഥാകാരൻ ടി കെ ഗംഗാധരൻ, ശില്പി ഡാവിഞ്ചി സുരേഷ്, ദൈവദശകം നൂറിലധികം ഭാഷകളിലേക്ക് വിവർത്തനം നടത്തുന്നതിന് നേതൃത്വം നൽകിയ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ, ചിത്രരചനയ്ക്ക് ലളിതകലാ അക്കാദമി പ്രത്യേക പരാമർശ അവാർഡ് ജേതാവ് കെ ആർ സുനിൽ, ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ മാസ് കമ്മ്യൂണിക്കേഷൻ എം എ ഡിഗ്രിക്ക് ഒന്നാം റാങ്ക് നേടിയ ലക്ഷ്മി പ്രിയ, യോഗയിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ അനഘ മനോജ്, കരാട്ടയിൽ നാഷണൽ ലെവൽ ജൂനിയർ ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടിയ ധാർമ്മിക് രാജ്, ഗ്രാപ്ലിംഗ് കായിക വിഭാഗത്തിൽ ദേശീയ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സുബ്രഹ്മണ്യൻ എന്നിവരെ ചടങ്ങിൽ ഷോളണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. ക്ലബ് മെമ്പർമാരുടെ മക്കളിൽ ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ സി ബി എസ് ഇ പത്തും പന്ത്രണ്ടും പരീക്ഷകളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്കും വിദ്യാഭ്യാസ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി അനുമോദിച്ചു. K J Sreejith, T K Gangadharan, Da Vinci Suresh, Girish Unnikrishnan, O M Dinakaran, P K Vijayakumar, V V Ravi, Vijayakumar Thumbarappally, Bindu art, Babu Kalatheri, K K Pradeep, M S Radhakrishnan, A C Kumaran എന്നിവർ സംസാരിച്ചു. എം പി ജയപ്രകാശ് സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു.